ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നും പ്രത്യേകിച്ച് വീഡിയോ ഒന്നും പിടിച്ചില്ല. ഇന്നെനിക്ക് വയ്യാനം വരെ പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലും, പിന്നെ ജോലിക്കും പോകാൻ പറ്റുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? നിങ്ങളുടെ നാട്ടിലും വെള്ളമില്ലാതെയും ചൂടും ഇങ്ങനെയൊക്കെ തന്നെ. ഒരു ദിവസം ചൂടും ഇതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ 2-3 ദിവസം ചെറിയ മഴ 2-3 ദിവസം ഉണ്ടായിരുന്നു. ഭയങ്കര മഴയും ചൂടും കൂടെ ആകുമ്പോഴത്തേക്ക് ആളുകൾക്കെല്ലാം അസുഖത്തിന്റെതും അങ്ങനെയൊക്കെ ഉള്ള ഒരിതും ഒരേ കാലാവസ്ഥയുടെ ഒരിതാണ്. അപ്പോൾ പയ്യാനത്ത് പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. പക്ഷേ നമുക്ക് വെളിയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ചൂട് അങ്ങോട്ട് തട്ടുമ്പോഴുണ്ടല്ലോ, എനിക്ക് ഈ മുഖത്തെ കറുപ്പ് വെളിയിൽ ഇറങ്ങിയപ്പം ആൾക്കാരെ ചോദ്യം അത്ര ഇപ്പം ഇതാണ്. ഇന്ന് തേക്ക് പള്ളിയുടെ അവിടെ ചെന്ന് ബസ് കാത്ത് നിന്നിട്ട് 3 പേരെന്നെ കണ്ട് 3 പേരും എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെന്തൊരു ഈ മുഖത്ത് കറുപ്പ് കൊണ്ടങ്ങ് നിറഞ്ഞല്ലോ. വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ അത്രത്തോളം ശ്രദ്ധിക്കുന്നില്ല കേട്ടോ. ഈ രണ്ട് സൈഡിലും അവരെല്ലാം പറയുന്നത് എന്തരാണ്, സമയദോഷം കൊണ്ടാണ് നമുക്കങ്ങനെ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മുടെ 50 വയസ്സൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഹോർമോണിൻ്റെ അങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞു, ഓ അങ്ങനെയൊക്കെ പറയുന്നെങ്കിലും സമയദോഷമാണ്. ഞാൻ പറഞ്ഞു, സമയദോഷം ഇനി ഇതിൽ കൂടുതൽ എന്തോ വരാൻ, സമയദോഷം തന്നെ, നമുക്കെല്ലാം കൊണ്ടും സമയദോഷം തന്നെ. എനിക്ക് സമയദോഷമെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല സമയം എൻ്റെ ജീവിതത്തിലുണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല. എൻ്റെ ജീവിതത്തിൽ നല്ല സമയമെന്ന് പറയാൻ എനിക്ക് ഞാൻ ജനിച്ചിട്ട് എനിക്കിതുവരെ എനിക്ക് നല്ല സമയമെന്ന് പറഞ്ഞൊരു സമയം എനിക്ക് ഉണ്ടായിട്ടില്ല. അതിനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നതുമില്ല. അതിൻ്റെയൊക്കെ സമയങ്ങൾ കഴിഞ്ഞു. എനിക്ക് നല്ല സമയം, ഞാൻ നല്ല സമയമായിട്ട് എനിക്ക് ജീവിക്കാൻ ദൈവം എനിക്ക് തലയിൽ എഴുതിയിട്ടില്ല. അത് ഓരോരുത്തർക്കും ഓരോ ഇത് തലയിൽ എഴുതിയിട്ടുണ്ട് അല്ലേ, അതുപോലെ വരുള്ളൂ. ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെയും ഞാൻ ഒരേ ഇതിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഞാൻ അന്നും അടിച്ചു പൊളിച്ച് ജീവിച്ചിട്ടില്ല, ഇന്നും അടിച്ചു പൊളിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പണ്ടും ജീവിച്ചിട്ടില്ല, ഒരിക്കലും ജീവിച്ചിട്ടില്ല. കഷ്ടപ്പെട്ട് തന്നെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എപ്പോഴും എനിക്ക് എപ്പോഴും ഒരു പ്രാരാബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു ജീവിത ഉത്തരവാദിത്വങ്ങളുടെ മധ്യത്താണ് ഞാൻ. അതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു എൻ്റെ ഒരു.